കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നു. ഈ രാജ്യത്ത് കുറേ ഹർജിക്കാരുണ്ട്. എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അതിൻ്റെ മുൻപിൻ ഇമ്പാക്റ്റുകളൊന്നും നോക്കാതെ ചില ആവശ്യങ്ങളുമായി ഉടൻ തന്നെ അങ്ങ് ഹർജി സമർപ്പിക്കുക. ഹർജി വന്നത് Justice D Y Chandrachud, Justice J B Pardiwala, Manoj Mishra എന്നിവരുടെ ബെഞ്ചിലാണ്. ആവശ്യം ആർത്തവ പ്രത്യേക അവധി വേണമെന്നാണ്. ഏതായാലും വളരെ പ്രാക്ടിക്കലും മനോഹരവുമായ ഒരു നിരീക്ഷണമാണ് ആ വിഷയത്തിൽ നമ്മുടെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് നടത്തിയത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം വളരെ വിചിത്രമായ ഒരു കേസിന് തീർപ്പ് കൽപ്പിച്ചു. ആ കേസ് വേറൊന്നുമില്ല, ആ കേസിലെ ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ പറയുന്ന ആർത്തവകാല അവധി വേണം. ആർത്തവകാല അവധി സ്ത്രീകളുടെ ഒരു അവകാശമാക്കിക്കൊണ്ട് ഒരു പ്രത്യേകമായ ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിക്കണം. ന്യായമായ കാരണമുണ്ട്. ആർത്തവകാലം പല സ്ത്രീകൾക്കും വളരെ പെയിൻഫുള്ളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു, മാനസികവും ശാരീരികവുമായ പ്രയാസങ്ങളുണ്ട്. ഇതൊക്കെ പരിഗണിച്ച് വേണം ഈ പറയുന്ന ഉത്തരവിറക്കാൻ എന്ന പേരിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് സുപ്രീം കോടതിയുടെ ബെഞ്ചിലാണ് ഈ കേസ് വന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രസവാവധിയുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഈ ഫീഡിങ് ഏജിൽ ഒരു പ്രത്യേക കാലം വരെ ജോലി സ്ഥലത്ത് നിന്നും കുറച്ച് നേരത്തെ പോകാനുള്ള അവകാശമുണ്ട്. പിന്നെ ഭർത്താവിനും ലീവ് പ്രസവ കാലഘട്ടത്തിൽ അനുവദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെയുണ്ട്. എന്നാൽ ആർത്തവകാലത്തിൻ്റെ അവധി കൂടി ചോദിച്ചു വന്നപ്പോൾ ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി എടുക്കുന്ന ഒരു കടുത്ത തീരുമാനമാണ് എന്നൊക്കെ തോന്നിയാൽ തൊഴിൽ മേഖലകളിൽ തൊഴിൽദാതാക്കൾ ഇത്തരം ചില ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് നൽകേണ്ടി വരുമെന്നോർത്താൽ അവരൊക്കെ തൊഴിലിടങ്ങളിൽ പിന്തള്ളപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തും. എന്ന് വെച്ചാൽ ഇപ്പോൾ നൂറ് സ്ത്രീകളെ ജോലിക്കെടുക്കാവുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരെ എടുത്ത് ഇവിടെ ഒരു വിവേചനമില്ലെന്ന് കാണിക്കത്തക്ക നിലയിലേക്ക് അവരങ്ങ് ഒഴിവാക്കപ്പെടും. ചുരുക്കത്തിൽ അവരുടെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന തരത്തിൽ കൊണ്ടുവരുന്ന ഇത്തരമൊരാവശ്യം ആത്യന്തികമായി അവർക്ക് ദോഷമായി ഭവിക്കുകയും ചെയ്യും. കാരണം ഓരോ മാസത്തിലും ആ സൈക്കിളുകൾ അനുസരിച്ച് നാലോ അഞ്ചോ ദിവസം അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസം അവധി കൊടുത്താൽ റെഗുലറായി നൽകുന്ന അവധികൾ ധാരാളമുണ്ട് പല സ്ഥലങ്ങളിലും. ശനി ഞായറും അവധിയുള്ള സ്ഥലങ്ങളുണ്ട്, സിക്ക് ലീവുണ്ട്, കാഷ്വൽ ലീവുണ്ട്, സർക്കാരിലാണെങ്കിൽ ആനുവൽ ലീവുണ്ട്. ഇതെല്ലാം കൂടാതെ പിന്നെ ഈ ലീവ് കൂടി കൊടുത്താൽ ഫലത്തിൽ പന്ത്രണ്ട് മാസത്തിൽ ചിലപ്പോൾ നാല് മാസമേ ഒരു വനിതാ ജീവനക്കാരിയെ ഒരു സ്ഥാപനത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിൽ ലഭിക്കുകയുള്ളൂ. അങ്ങനെ വന്നാൽ അത്തരം മേഖലകളിലൊക്കെയും ഗുണത്തെക്കാളേറെ ദോഷമായി അവരൊക്കെ ഒഴിവാക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലെത്തുമെന്നുള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുമായി ഇനി സുപ്രീം കോടതിയിലേക്ക് വരരുത് എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി അത് നിരാകരിച്ചത്. തികച്ചും പ്രായോഗികമായ ഒരു നിരീക്ഷണവും ഒരു വിധിയുമാണ്. ഇതെടുത്തു വെച്ച് വളരെ പെട്ടെന്ന് ഇതിനങ്ങ് വിധി പറഞ്ഞ് ഇതിന് നാല് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. അപ്പോഴത്തേക്ക് ഹർജി കൊടുത്ത ആളും ചരിത്രത്തിൻ്റെ പ്രധാന ഭാഗമായി, വിധി പറഞ്ഞ ബെഞ്ചും ചരിത്രത്തിൻ്റെ പ്രധാന ഭാഗമായി, ലോകം മുഴുവൻ ആർത്തവാവധിയെക്കുറിച്ച് ചർച്ച വന്നു. പക്ഷെ ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന കാര്യമാണ് എന്നുള്ളതുകൊണ്ട് ഇത് സ്ത്രീകൾക്ക് ഗുണമല്ല, ദോഷമാണ് പ്രായോഗികമായി വരിക എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി അത് നിരാകരിച്ചത്.